നിങ്ങളെ പേരെന്ത്?
ഞാൻ ഉമ്മ കുൽസു.
ഓക്കെ, നിങ്ങളെ പോരെ എവിടെ?
എന്റെ പോരെ കാസർഗോഡ്.
ഓക്കെ, നിങ്ങൾ ഇപ്പൊ എവിടുന്ന് വരുന്നത്?
ഞാൻ ദുബൈന്ന് ഇപ്പൊ വരുന്നത്.
അതെന്ത് നിങ്ങൾ ദുബായി പോയിനി?
അനെ മംഗലം കഴിച്ചിട്ട് കൊടുത്തത് ആടെ.
ആ, നീ മംഗലം കഴിച്ച് ആടെ കൊടുത്തേ?
അപ്പൊ മാപ്പിൾക്കാടെ പണി.
ഓ, അങ്ങനെ അങ്ങനെ, ഓക്കെ ഓക്കെ.
അങ്ങനെ ഞാനിപ്പോ ആടെ.
അപ്പൊ നാട്ടിൽ നിന്ന് ആരും ഒന്നും പറയില്ലേ?
എല്ലാരും ചോദിക്കുന്നേ.
എന്ത് ചോദിച്ചേ?
നിങ്ങൾക്ക് മലയാളം ഉണ്ടാൻ അറിയോ?
ആണോ? വേറെന്ത് ചോദിച്ചേ?
മലയാളം എഴുതാനും വായിക്കാൻ അറിയോ?
അത് നിങ്ങൾ ആടെ തന്നെ ആയോണ്ട് ചോദിച്ചതായിരിക്കൂ.
അപ്പൊ ഞാനൊന്ന് ചോദിക്കുന്നേ.
ചോദിക്ക്.
ഞമ്മെന്ത് ബോളന്മാറ?
ആ, എന്നെ ബേളന്മാരാ.
ഞമ്മ സ്കൂളൊന്നും കാണാത്തോറ.
പടച്ചോനെ, പാമ്പിനാണല്ലോ റബ്ബേ ഞാൻ ചവിട്ടിയത്.
മഞ്ഞപ്പൊടി ഇടും, ഉപ്പിടും, പിന്നെ വേണമെങ്കിൽ മഞ്ഞ
പോ എവിടെ പോവാൻ? ഞങ്ങള് പോവില്ല.
മോളിന്റെ അടിയില്ലേ മുളക് പൊടി, അത് ഇടും.
മുളക് പൊടിക്ക് എന്താ പറഞ്ഞേ?
മോളിന്റെ പൊടി.
മോളിന്റെ അടി. ആ.
അല്ലടിക്ക് കുറച്ച് കറുത്ത പോലുണ്ടല്ലോ.
ഞാനാ? നിങ്ങക്ക് തോന്നണായിരിക്കും.
ആ, അതായിരിക്കും.
നിങ്ങൾ കാര്യത്തിൽ പറഞ്ഞ ഞാൻ കറുത്തൂന്ന്.
എന്ത്? ഇല്ലടി, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇപ്പോഴും വെളുത്തിട്ട് തന്നെ പല്ലി.
ഹായ്, എനിക്ക് കുറച്ച് പൈസ വിഡ്രോ ചെയ്യാനുണ്ടായിരുന്നു.
ഓക്കെ മാഡം, എത്രയാണ് വിഡ്രോ ചെയ്യേണ്ടത്?
കേട്ടില്ല മാഡം, എത്രയാ? 75,000-ഓ? 75 100-എങ്കിലും ഉണ്ടായിരുന്നു. ATM പോയി.
ഹലോ.
ആ, പറയടി മുത്തേ.
ഇന്ന് രാവിലെ ബസ് സ്റ്റോപ്പിൽ നീ ഒരു പെങ്കൊച്ചുമായി സംസാരിച്ച് നിൽക്കുന്ന കണ്ടായിരുന്നു. ആരാത്?
അതോ, അതെന്റെ കസിൻ അടി, കസിൻ.
ഓ, നിന്റെ ആ കസിൻ ഇല്ലേ? അതെന്റെ അനിയത്തിയാണ് കേട്ടോ.
உங்களுக்கு என்னை பத்தி தெரியல. பொட்டு வச்சு பூ வச்சு கொண்டை போட்டு கொடைய பிடிச்சிட்டு ஸ்கூலுக்கு போற சாதாரண டீச்சர் இல்ல சார் நான். நான் வேற மாதிரி. என் சிரிப்புக்கு பின்னாடி எத்தனை பேரோட அழுக இருக்குன்னு எனக்கு மட்டும்தான் தெரியும்.
മോളൂസേ, ഉറക്കം വരാത്ത രാത്രികളിൽ ഞാൻ നിന്നെ ഓർത്ത് കിടക്കും. നിന്റെ ആ മുഖം, നിന്റെ ആ ചിരി, നിന്റെ ആ പല്ലുകൾ.
എനിക്ക് വയ്യ. എന്നിട്ട്?
എന്നിട്ടെന്താവേ, അതോടെ എൻ്റെ ബോധവും പോവും. അല്ലാണ്ട് എന്ത്?
പൊളിസാണ് my dear.
അല്ല, അതല്ല.
Good night.
ശ്ശെ, പുല്ല് വേണ്ടായിരുന്നു.
അവനെ ഹഗ് ചെയ്താനല്ലേ ഈ കുശുമ്പ്?
നീ ആരെ വേണേലും കെട്ടിപ്പിടിച്ചോടി, എനിക്കെന്താ?
അങ്ങനെ എല്ലാവരും കെട്ടിപ്പിടിക്കില്ല. അസൂയാർഹമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു ഫ്രണ്ടിനെ കെട്ടിപ്പിടിച്ചോന്നിരിക്കും.
കുട്ടിക്ക് ലൈൻ ഉണ്ടാ?
ഇല്ല.
Wow, super. അപ്പോ okay, I love you.
Stupid. Line ഇല്ല എന്നേ പറഞ്ഞുള്ളൂ, ഹസ്ബൻഡ് ഇല്ല എന്ന് പറഞ്ഞില്ല.
എന്താ?
നീയല്ലേ പറഞ്ഞോട് സീനാന്ന്. പേടിക്കണ്ട, ഞാൻ എന്റെ വീട്ടുകാരോണ്ട് വന്നിട്ട് നമുക്കെല്ലാം സെറ്റാക്കാം.
ഞാൻ ഏപ്രിൽ ഫുള്ള് പറ്റിക്കാൻ വേണ്ടി ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല.
എടി എടി, ഇത് മാർച്ചല്ലത്.
അത് ഏപ്രിൽ 1-ാം തീയതി പറ്റി ജയിക്കില്ലല്ലോ എന്ന് വിചാരിച്ച് മുന്നേ പറ്റിക്കാൻ നോക്കിയതാ.
ഹായ്.
സോറി, ഞാൻ കമ്മിറ്റഡ് ആണ്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ഒളിച്ചോടാൻ വേണ്ടി ഇരിക്കുവാണ്. അവളിപ്പോ ഇവിടെ വരും. കുട്ടി ഇവിടെ ഇരിക്കണ്ട കേട്ടോ, അവളെ കണ്ട സീനാകും. കുട്ടി പോയിക്കോ.
ഇത് ഞാനാടാ ചിഞ്ചുവാ.
ചിഞ്ചു നീ ദൈവമേ, ഫിൽട്ടർ ചതിച്ചു.
നമുക്ക് ഒളിച്ചോടണ്ടേ, വാ.
അനക്കൊരു സാധനം വേണം.
എന്താ വേണ്ടേ? മസാല ദോശ, ജിലേബി, പിന്നെന്താ?
കുണാഫ. കുണാഫ ദിനേശേട്ടാ.
അങ്ങനെ ആരെങ്കിലും how are എന്ന് വെച്ചാൽ I am fine എന്ന് അയാളോട് പറയാൻ വേണ്ടി, അല്ലാണ്ട് ഇങ്ങനെ മുഖത്ത് നോക്കിയിട്ട് ഇളിക്കലല്ല അയാളെ.
അയ്യടാ, ഞാനൊന്നും പറയില്ല. ഫൈനി എന്ന് പറഞ്ഞ പിഴ, അയ ഫൈനി എന്ന് പറഞ്ഞാ ഞാൻ പിഴയാന്ന്, അങ്ങനെയല്ല അതിനർത്ഥം. എന്നെ അങ്ങനെ പറ്റിക്കണ്ട കേട്ടാ.
ഒരു തുള്ളി വെള്ളം കൊടുക്കാത്ത പെങ്ങളെ ചേട്ടൻ തല്ലിക്കൊന്നു.
പെങ്ങളെ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ചേട്ടനെ സൂപ്പിൽ സയനൈഡ് കലക്കി കൊന്നു.
ആ ന്യൂസ് പേപ്പറിലില്ലല്ലോ.
അത് നാളെ വരാനുള്ളതാ.
എന്റെ കൊച്ചെ ഒന്ന് പതുക്കെ, നിന്റെ കൂമ്പുവാടി പോടി.
എന്നോട് ചെയ്യുന്നു ഇവിടെ?
ചപ്പാത്തി ചുടുക.